KrishnaKripaSagaram.
പ്രഭോ, അങ്ങയുടെ ആജ്ഞയ്ക്കായി കാത്തു നിൽക്കുകയാണ് അടിയൻ. കൽപ്പിച്ചാലും പ്രഭോ.
ഇല്ല, ഒന്നുമില്ല. വിവേകശൂന്യനായി തീർന്നതിനാൽ എനിക്ക് പറ്റിയ തെറ്റ് തന്നെയെല്ലാം. അഹിതമായ പ്രിയത്താൽ അന്ധനായി പോയത് വലിയ പിഴ. കടന്നു പോകൂ, അവശേഷിക്കുന്ന അല്പസ്വസ്ഥതയും നശിപ്പിക്കാതെ.
അല്പനാളുകൾ കൊണ്ടുതന്നെ അങ്ങയുടെ ഹൃദയം ഇത്രമേൽ വിവശമായോ?
ഏ,
ആയിരം വട്ടം ആണയിട്ടാലും നുണ സത്യമാകുന്നില്ല. അങ്ങ് അതെന്നെ ഒന്നുകൂടി ബോധ്യപ്പെടുത്തി.
മതിയാക്കൂ ദുരർത്ഥങ്ങൾ കൊണ്ടുള്ള മുഖവുര. പറയാനുള്ളത് നേർവാക്കുകളിലൂടെയാവാം.
ഈ വിക്ഷോഭത്തിന്റെ കാരണവും വ്യക്തം. ധ്രുവനെ കാണാതെ അങ്ങയുടെ ഹൃദയം തപിക്കുന്നു, അതല്ലേ സത്യം?
ആണെങ്കിൽ
അപ്പോൾ എന്റെ വാക്കുകൾക്ക് ഒരു വിലയുമില്ല അല്ലേ? അങ്ങ് എന്നോട് ഓതിയ വാക്കുകൾക്കും. അങ്ങയുടേത് വെറും വാക്കായിരുന്നില്ല, എന്നോടുള്ള പ്രതിജ്ഞയായിരുന്നു. അത് വിസ്മരിക്കരുത്.
എനിക്ക് ബുദ്ധിഭ്രമമൊന്നും സംഭവിച്ചിട്ടില്ല. ഓർക്കേണ്ടതും പാലിക്കേണ്ടതും ഇന്നോളം ലംഘിച്ചിട്ടില്ല ഈ ഉത്താനപാദൻ.
ധ്രുവൻ ഈ അരമനയിൽ പ്രവേശിക്കരുതെന്ന് വിലക്കിയിട്ട് നാളുകളേ ആയുള്ളൂ. എന്നിട്ടും അങ്ങിത്ര വിവശനാവുന്നതിന്റെ കാരണം ഞാൻ മറ്റെന്ത് ധരിക്കണം?
എന്ത് വേണമെങ്കിലും ധരിച്ചോളൂ. ഒന്നറിയുക, നാം ദേവിക്ക് തന്ന വാക്കിൽ നിന്നും ഇന്നേ വരെ വ്യതിചലിച്ചിട്ടില്ല. മറ്റൊന്നുകൂടി, യുക്തിയും ന്യായവും കൊണ്ട് ബുദ്ധിയെ വരുതിയിലാക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ മനസ്സിന്റെ നീതിയും രീതിയും വ്യത്യസ്തമാണ്. ഒരു ചക്രവർത്തിയുടെ ആജ്ഞയുടെ കെട്ടുപാടുകൾക്ക് പോലും വഴങ്ങുന്നതല്ല അത്. മനസ്സിന്റെ ആജ്ഞകൾക്ക് മഹാരാജന്മാർ പോലും അടിമകളാണ്. ദേവിക്കറിയാത്തതോ അത്?
നാരായണ നാരായണ.
സ്വാഗതം മഹാമഹർഷി, പ്രണാമം.
സ്വാഗതം മഹാമഹർഷി.
മംഗളം ഭവിക്കട്ടെ. ഉം. ഇരുവരും മനക്ഷോഭത്താൽ തപിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ സന്ദേഹം വൃഥാവിലല്ല.
അങ്ങയ്ക്ക് ഗ്രഹിക്കാനാവാത്തതായി യാതൊന്നുമില്ലല്ലോ.
നാരായണ നാരായണ. എന്താണോ രാജൻ ഇത്ര വൈവശത്തിനു കാരണം?
രാജനീതിയിൽ വാക്കുകൾക്ക് പ്രാണനേക്കാൾ വില കൽപ്പിക്കണമെന്നാണല്ലോ.
അങ്ങനെയാണ് വേണ്ടതും. രാജത്വം ശാപമാണെന്നും ഒരു പ്രമാണമുണ്ട്.
അത് ഞാൻ അനുഭവിച്ചറിയുകയാണ് മഹാമഹർഷി.
അങ്ങയുടെ ആത്മസംഘർഷം നമുക്ക് ഊഹിക്കാം. മകൻ ധ്രുവനെ കാണാൻ കഴിയാത്തതിലുള്ള താപം.
വാസ്തവം. പട്ടമഹർഷിയുടെ അഭീഷ്ടത്തിന് വഴങ്ങി ഒരു വാഗ്ദാനം നൽകേണ്ടി വന്നു എനിക്ക്. അപ്രകാരം ഈ അരമനയിൽ പോലും എന്റെ മകന് ഞാൻ പ്രവേശനം നിഷേധിച്ചു. അവിവേകം, അധർമ്മം. അവൻ പിന്നീട് വന്നിട്ടില്ല. ക്ഷാത്രഗുണം.
<laughs> നാരായണ നാരായണ. അതിന് ധ്രുവകുമാരൻ ഇവിടെങ്ങുമില്ലല്ലോ.
ഏ,
<laughs> സ്വന്തം പിതാവിന്റെ മടിയിലിരിക്കാൻ പോലും അർഹതയില്ലാത്ത ബാലകൻ. ആ അധിക്ഷേപത്തിൽ നിന്നുദിച്ച വൈരാഗ്യനിഷ്ഠയോടെ ബാലകൻ സാക്ഷാൽ ശ്രീനാരായണനെ തേടിപ്പോയ വിവരം അങ്ങ് അറിഞ്ഞില്ലെന്നോ? <laughs> കഷ്ടം. ഘോര തപസ്സിലാണിപ്പോൾ ധ്രുവൻ. അവനെ നേടേണ്ടത് നശ്വര സ്വപ്നങ്ങളല്ല രാജൻ.
അങ്ങ് എന്താണ് ഈ പറയുന്നത്?
ഉം പരമമായ ഒരു സത്യം രാജൻ. അങ്ങും പട്ടമഹർഷിയും എല്ലാം ഒരു നിമിത്തം മാത്രം. അതീവ പുണ്യവാനാണ് ധ്രുവൻ. അവനിരിക്കേണ്ട സ്ഥാനം ഇവിടെയെങ്ങുമല്ല, അനന്തകോടി നാഴികകൾക്കും മേലെ ശ്രേഷ്ഠമായൊരുന്നത സ്ഥാനത്ത് അവരോധിക്കപ്പെടേണ്ടവനാണവൻ. സർവർക്കും സംപൂജ്യനായി. കേവലം രാജ്യത്വം അവന്റെ വിധിയല്ല. നശ്വരമായ പുത്രസ്ഥാനമോ രാജപദവിയോ ഒന്നും അവനെ ബാധിക്കുന്നതല്ല. സമാധാനമായിരിക്കൂ, സന്തോഷിക്കൂ. ധ്രുവകുമാരനാൽ അങ്ങും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. നാരായണ നാരായണ. സ്വസ്തി. നാരായണ നാരായണ
ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ
നാരായണ നാരായണ
വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ ഓം നമോ.
ധ്രുവന്റെ തപസ് മുടക്കാൻ ദേവന്മാർ നിശ്ചയിക്കുന്നു.
അതെന്തിനായിരുന്നു അമ്മേ?
ധ്രുവന്റെ ഘോര തപസ്സിന്റെ ശക്തി ത്രിലോകത്തെയും ബാധിക്കുമെന്ന് അവർ ഭയന്നു. അതിനാൽ തപസ് മുടക്കുവാൻ അവർ പല ഉപായങ്ങളും സ്വീകരിക്കുന്നു.
ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ വാസുദേവ ശുദ്ധജ്ഞാന സ്വരൂപിണേ ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവ
നാരായണ നാരായണ.
പ്രണാമം നാരദ മഹർഷി, പ്രണാമം.
മംഗളം ഭവന്തു. നാരായണ നാരായണ.
നാം ആകപ്പാടെ വിവശതയിലായിരുന്നു. അങ്ങ് ഉചിതമായ നേരത്ത് തന്നെ വന്നെത്തി.
വിവശതയോ? രാജൻ എന്താണ് പറഞ്ഞു വരുന്നത്?
അങ്ങ് കേൾക്കുന്നില്ലേ മുഴങ്ങിത്തുടിക്കുന്ന ആ ജപമന്ത്രം?
വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ ഹിരണ്യഗർഭ പ്രധാന
ആ ആഹാ, കർണാനന്ദകരം തന്നെ. തീർച്ചയായും ആരുടെ ഹൃദയവും ഭക്തിയാൽ വിവശമാവുക തന്നെ ചെയ്യും.
മഹർഷേ, എന്റെ വൈവശ്യം ആ വിധമല്ല.
നാരായണ നാരായണ.
പ്രധാന
മോക്ഷദായകമായ മന്ത്രധ്വനി ശ്രവിച്ചിടിൽ മറ്റെന്തൊരു വികാരമാണ് മനസ്സിനെ മഥിക്കുക?
വാസുദേവായ
ഈ കേൾക്കുന്നത് ആരുടെ, ഏത് ഭക്തന്റെ ഹൃദയരാഗമാണിത്?
മറ്റാരുമല്ല ദേവരാജൻ, പിഞ്ചു ബാലകനായ ധ്രുവകുമാരൻ തപസ്സനുഷ്ഠിക്കുകയാണ്.
വാസുദേവായ
ധ്രുവകുമാരൻ?
അതെ, ഉത്താനപാദ രാജാവിന്റെ പുത്രൻ. പിതാവിന്റെ സ്നേഹരാഹിത്യവും അവഗണനയും ചെറിയമ്മയിൽ നിന്നേറ്റ നിന്ദയും അപമാനവും കാരണം വൈരാഗ്യമുദിച്ച് കഠിന തപസ്സിലേർപ്പെട്ടിരിക്കുകയാണ്.
ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് കുമാരന്റെ ഈ കഠിന യത്നം? ഇവിടത്തോളം ജപമന്ത്രം പ്രതിധ്വനിക്കുന്നുവെങ്കിൽ എത്രമേൽ തീവ്രമാകും ആ ഹൃദയാഭിലാഷം.
സംശയമെന്തിനു രാജൻ? ഉത്കൃഷ്ടവും മറ്റാർക്കും അലഭ്യവുമായ ഉത്തുംഗപദ ലബ്ധിക്കായിട്ടാണ് ധ്രുവന്റെ കഠിന തപം.
രാജൻ ചകിതനാവാൻ മാത്രം യാതൊന്നുമില്ലല്ലോ, പിന്നെന്തിനു പരിഭ്രമം?
ഉത്തംഗപഥ ലബ്ധിക്കായിട്ടാണ് ബാലകന്റെ ഈ തപസ്സെന്ന് അങ്ങ് പറഞ്ഞു. എങ്കിലതിന്റെ അർത്ഥം?
അതെന്താണെന്ന് നിർവചിക്കാൻ നാം ആളല്ല. ബാലന്റെ കഠിനതപം കാണുമ്പോൾ ലക്ഷ്യം എളുതാവാൻ വഴിയില്ല. നാരായണ നാരായണ.
ശുദ്ധജ്ഞാന സ്വരൂപിണേ ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ
ദേവലോകം തന്നെ ഉലയുന്നല്ലോ മഹർഷേ.
കഠിനം, തീക്ഷ്ണം, ഏകാഗ്രം, അത്രമേൽ തീവ്രമാണ് ബാലകന്റെ തപോബലം.
ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ വാസുദേവായ ശുദ്ധ
അണ്ടകടാഹങ്ങളും ആടി ഉലയും ദേവരാജൻ.
ബാലകൻ ഈ വിധം തുടർന്നാൽ ത്രൈലോക്യത്തിന്റെ നിലനിൽപ്പെന്താവും?
പുരുഷപ്രധാന
ഒരു പോംവഴി കാണേണ്ടത് അനിവാര്യം തന്നെ.
സാക്ഷാൽ വൈകുണ്ഠനാഥനിൽ നിന്നും ആഗ്രഹിച്ച വരം ലഭിക്കാതെ കുമാരൻ പിൻവാങ്ങില്ല രാജൻ. മറിച്ച് കരുതുന്നതേ വ്യർത്ഥം. നാരായണ നാരായണ.
ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ.
ഇത്രമേൽ കഠിനമായ തപസ്സിന് ആ ബാലകനെ പ്രേരിപ്പിച്ചത് എന്താവാം? ആലോചനയിൽ ഒരു യുക്തിയും തെളിയുന്നില്ല. അതും ഒരു രാജകുമാരൻ.
കേവലം ഒരു ബാലകനെങ്കിലും അവന്റെ തപോനിഷ്ഠ അത്രമേൽ കഠിനം തന്നെ. ത്രിലോകങ്ങളെയും അത് ഇളക്കി മറിച്ചു എന്ന് വരാം.
ബാലകനിൽ വൈരാഗ്യം ഉദിച്ചിട്ടാണെങ്കിൽ അതെന്ത് ന്യായം?
മനുഷ്യജന്മങ്ങളുടെ ആർത്തിക്ക് അളവില്ലെന്നത് നിശ്ചയം. ബ്രഹ്മപദം പോലും കൊതിക്കും മൂഢന്മാർ. ഇതും അപ്രകാരം ഒന്നാവാൻ വഴിയുണ്ട് നിശ്ചയം.
ഇതൊരു വിപത്തായി ത്രിലോകത്തെയും ഗ്രസിക്കും മുമ്പ് അങ്ങ് തന്നെ ഒരു പോംവഴി കണ്ടെത്തൂ പ്രഭു.
ഈ വിപത്തിനെ തരണം ചെയ്തേ മതിയാവൂ. അത് നാം നിശ്ചയിച്ചു കഴിഞ്ഞു. പരിഭ്രാന്തി കൈവടിയൂ ദേവപ്രിയേ.
വന്ദനം പ്രഭു.
കൊച്ചുകുട്ടിയല്ലേ, മാതാവിന്റെ പരിദേവനങ്ങൾക്ക് മുന്നിൽ ചഞ്ചലനാവാതിരിക്കില്ല. അതോടെ തപോനിഷ്ഠയ്ക്ക് ഭംഗം വരും. ദേവി വേഗം തന്നെ മധുവനത്തിലേക്ക് പുറപ്പെടുക, ധ്രുവമാതാവായ സുനീതിയുടെ രൂപത്തിൽ.
കൽപ്പന പോലെ.
ശുഭവാർത്തയുമായി തിരിച്ചു വരാവൂ.
പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ.
മോനെ ധ്രുവ, അമ്മ മോനെ കാണാതെ വിഷമിച്ചു വന്നതാ. എന്റെ ഉണ്ണി കണ്ണു തുറന്നെന്ന് അമ്മയെ നോക്കൂ.
ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ.
മോനടുത്തില്ലാതെ എത്ര സങ്കടപ്പെട്ടാണ് അമ്മ ദിവസങ്ങൾ കഴിച്ചുകൂട്ടുന്നതെന്ന് ഉണ്ണിക്കറിയോ?
ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ.
മോനല്ലാതെ അമ്മയ്ക്ക് വേറെ ആരാ ഉള്ളത്?
ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ.
ജലപാനമില്ലാതെ മോന്റെ ഇളമേനി വാടിത്തളരുന്നതോർത്ത് അമ്മയും യാതൊന്നും കഴിക്കാതെ ദിവസങ്ങളായി. ഈ അമ്മയെ ഓർത്ത് ഉണ്ണി കൂടെ വരൂ.
ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ.
ഇല്ലെങ്കിൽ പ്രാണൻ പോയാലും ശരി, അമ്മയും നിരാഹാരം അനുഷ്ഠിക്കും.
ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ.
ഇത്രയും പറഞ്ഞിട്ടും നീ എന്താ ഒരു ചാഞ്ചല്യവുമില്ലാതെ? അമ്മയുടെ സങ്കടവും വിഷമവും ഒന്നും നിന്നെ ബാധിക്കുന്നതല്ലേ? ഈ സാഹസകൃത്യം മതിയാക്കി നീ എന്റെ കൂടെ വരൂ.
ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ.
ഇല്ലെങ്കിൽ അനുസരിപ്പിക്കാനും എനിക്കറിയാം.
ഇവിടം വരെ ജപമന്ത്രം പ്രതിധ്വനിക്കുന്നുവെങ്കിൽ എത്രമേൽ തീവ്രമാകും ആ ഹൃദയാഭിലാഷം. പിഞ്ചുബാലനായ ധ്രുവന്റെ കൊടും തപസ്സിനെ പറ്റിയുള്ള പരാമർശം ശ്രദ്ധിക്കൂ. ഹൃദയാഭിലാഷങ്ങൾ പലർക്കും പലവിധത്തിലാകും. ഐഹിക സുഖാനുഭൂതികൾ തേടുമ്പോൾ അഭിലാഷങ്ങൾ ഐഹിക രൂപത്തിലും അതിൻ്റേതായ ദുഃഖ സമ്മിശ്ര രൂപത്തിലും അനുഭവപ്പെടുന്നു. ഐഹിക അഭിലാഷങ്ങൾ ഒന്ന് വിട്ട് ഒന്നിലേക്ക് ഓടുന്ന നൈമിഷികാഭിലാഷം മാത്രം, മനസ്സിൻ്റെ വെറും ഭ്രാന്തസഞ്ചാരം എന്ന് വിവക്ഷ.